ഇപ്പോൾ കുന്തിയുടെ കുന്തിക്ക് കൊടുത്ത നിർദ്ദേശം സ്വീകരിക്കുന്നതിൽ ഒരു ദുസ്സഹമായ പ്രതിരോധം കുന്തി കാണിച്ചു. അത് പാതിവ്രത്യബോധമുള്ള സ്ത്രീയായതുകൊണ്ടാണ് കുന്തി അങ്ങനെ കാണിച്ചത്. എന്നാലും പാതിവ്രത്യമെന്നത് ജന്മസിദ്ധമായ പ്രകൃതി സഹജമായ ഒരു ഗുണവിശേഷമല്ല. ഇപ്പോൾ ശ്വാസോച്ഛ്വാസം പോലെയോ അല്ലെങ്കിൽ ഹൃദയസ്പന്ദനം പോലെയോ പ്രകൃതിയുടെ ഒരു സംവിധാനത്തിൽപ്പെട്ട ഏർപ്പാടല്ല പാതിവൃത്യവും ഏകപത്നീവ്രതവും. അത് അത് സ്വമേധയാ ഉണ്ടാകുന്നതുമല്ല, മറിച്ച് ശീലിച്ചെടുക്കേണ്ടുന്ന ഒരു ഗുണവിശേഷമാണ്. ഒരു വ്യക്തിയുടെ മഹത്വത്തിൻ്റെ മഹത്വത്തിന് ഉപോത്ബലകമായ ഒന്നായി ഒരു വ്യക്തി ശീലിച്ചെടുക്കുന്നതാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പോൾ പാതിവൃത്യം ഹൃദയസ്പന്ദനം പോലെയോ ശ്വാസോച്ഛ്വാസം പോലെയോ സഹജമായ ഒരു ഗുണവിശേഷമല്ല. മനുഷ്യൻ്റെ സ്വഭാവത്തിന്മേൽ കഠിനമായ നിയന്ത്രണങ്ങൾ ഏൽപ്പിച്ചെടുത്തിട്ട് ആ കഠിനമായ നിയന്ത്രണത്തിൻ്റെ പരിശീലനം കൊണ്ട് സാധിച്ചെടുക്കേണ്ടുന്ന സംസ്കാര സിദ്ധമായ ഒരു ശീലമാകുന്നു.
ഇവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഈ പൂർവ്വജന്മാർജിതമായിട്ടുള്ള വാസനകളുണ്ടാവില്ലേ അവൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ അല്ലെ രൂപവൽക്കരണത്തിൽ?
പൂർവജന്മാർജിതമായ വാസനകൾ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന മഹാകവിയാണ് വ്യാസൻ എന്നതുകൊണ്ട് ചോദ്യം ശരിയാണ്. അതുണ്ടാവും. അതുകൊണ്ട് അതുകൊണ്ടെന്താ?
അത്
പൂർവജന്മത്തിൽ പതിവ്രത ആയിരുന്നയാൾ പിന്നീടും പതിവ്രതയായി
സദാചാരബോധത്തെ അത് സ്വാധീനിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്.
സ്വാധീനിക്കും. അല്ല, ജനറ്റിക്കൽ എൻജിനീയറിങ്ങിൽ പോലും ഇന്ന് ആ രംഗത്തേക്കാണ് അതിലെ ഗവേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പൂർവികരുടെ സ്വഭാവവിശേഷങ്ങൾ സന്തതികളിലൂടെ തുടർന്ന് പോരും, ആ പാരമ്പര്യം തുടർന്ന് പോരും എന്നല്ലേ ജനിതക ശാസ്ത്രം അനുശാസിക്കുന്നത്.
അതിനെ നാം പൂർവ്വജന്മ സിദ്ധാന്തമെന്ന് പണ്ടേ പറഞ്ഞു, അല്ലെങ്കിൽ പുനർജന്മ സിദ്ധാന്തം എന്നും പൂർവ്വജന്മ സിദ്ധാന്തം എന്നുമൊക്കെ പണ്ടേ കഥാത്മകമായി പേര് പറഞ്ഞു പോന്നിരുന്നു എന്നേ ഉള്ളൂ. അത് വസ്തുതയാണ്. ഇപ്പോൾ പാഞ്ചാലിയുടെ പൂർവ്വജന്മം, അപ്പം അത് പറഞ്ഞപ്പോഴാണ് പാഞ്ചാലിയുടെ പൂർവ്വജന്മം നളായിണി എന്ന ഒരു സ്ത്രീയായിട്ടായിരുന്നു. ആ നളായിണി തൻ്റെ ഭർത്താവിനെ പലവിധത്തിലുള്ള ത്യാഗങ്ങളും സഹിച്ച് ശുശ്രൂഷിച്ചു പോന്നിരുന്നു. കുഷ്ഠരോഗിയായ തൻ്റെ ഭർത്താവിനെ അദ്ദേഹത്തിന് വേശ്യാലയത്തിൽ പോകണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് ഒരു കുട്ടയുടെ അകത്ത് വെച്ച് ചുമന്ന് വേശ്യാലയത്തിൽ കൊണ്ടുപോയി ആക്കിക്കൊടുക്കത്തക്ക വിധത്തിൽ ഹൃദയവിശാലതയുണ്ടായിരുന്ന സ്ത്രീയായിരുന്നു. ഇത് ധാർമ്മികമാണോ ശരിയാണോ എന്നുള്ള ചോദ്യം വരും, അത് വേറെ. പക്ഷെ അതിലുള്ള ഒരു ത്യാഗത്തിൻ്റെ അംശം നാം കാണാതെ പോകരുത്. ഭർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടി താൻ സാധാരണഗതിയിൽ വഴങ്ങിക്കൊടുക്കരുതാത്ത, ധാർമ്മികമായി വഴങ്ങിക്കൊടുക്കരുതാത്ത ഒരു പ്രവൃത്തിക്ക് പോലും അവൾ വഴങ്ങിക്കൊടുത്തു എന്ന് പറയുന്നതിൽ അവളുടെ ചിന്തയുടെ ഒരു മഹാവിശാലത നമുക്ക് കാണാം. ആ വിശാലത ആവശ്യമുണ്ടോ ഇല്ലയോ എന്നത് വേറെ പ്രശ്നമാണ്. പക്ഷേ ഇദ്ദേഹം, ഈ ഭർത്താവ് വലിയൊരു മുനിയായിരുന്നു. അദ്ദേഹം അവളുടെ പാതിവൃത്യത്തെ പരീക്ഷിക്കുകയായിരുന്നു. നളായണിയുടെ പാതിവൃത്യത്തെ പരീക്ഷിക്കുകയായിരുന്നു. പരീക്ഷിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അത് എത്രത്തോളം ഉണ്ട് പാതിവൃത്യത്തിൻ്റെ ചക്രവാള സീമ, അങ്ങനെ അനന്തമായി പോകുന്നതാണോ, അതെവിടെയെങ്കിലും സീമിതമായിട്ടുണ്ടോ? ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ അന്തസ്സത്തയിൽ കയറി തൊടുന്ന, സ്പർശിക്കുന്ന പ്രശ്നം വരുമ്പോൾ അവൻ്റെ സംസ്കാരം ഇടിഞ്ഞു വീഴുന്നു നമുക്ക് കാണാം. അപ്പോൾ ശീലങ്ങളെല്ലാം കൊഴിഞ്ഞു പോകും, തനി സ്വഭാവം പുറത്തേക്ക് ചാടും, പ്രകാശിക്കും. അപ്പോൾ ഇവളുടെ പാതിവൃത്യം, പരിശീലിച്ച പാതിവൃത്യം, ആ പാതിവൃത്യത്തിൻ്റെ ആഴം എത്രയുണ്ട് എന്നളക്കാൻ അദ്ദേഹം കാണിച്ച ഒരു പരീക്ഷണ വിധിയായിരുന്നു ഈ വേശ്യാലയ ഗമനം. പക്ഷേ ആ പരീക്ഷണത്തിലും നളായിണി ജയിച്ചു.
വ്യാസൻ മുന്നോട്ട് വെക്കുന്ന ഒരു റോൾ മോഡൽ ഭാരതീയ സ്ത്രീകൾക്ക് Draupadi യാണോ, കുന്തിയാണോ, ഗാന്ധാരിയാണോ?
ഇവർ മൂന്ന് പേരുമാണ്. കാരണം വ്യാസന് സത്യം ബോധിപ്പിക്കുകയും വേണം, സാംസ്കാരികമായ ഔന്നത്യം പ്രദർശിപ്പിക്കുകയും വേണം വ്യക്തിയുടെ. സത്യമെന്താണ്? ഒന്നിലധികം പുരുഷന്മാരുമായി സ്ത്രീകൾക്ക് ജീവിതം നയിക്കാം എന്നുള്ളതാണ് പ്രകൃതി സഹജമായ സത്യം. അതിനെ നമുക്ക് വസ്തുസത്യം എന്ന് വിളിക്കാം. അതാണ് വസ്തുസത്യം.
പക്ഷേ മഹത്വം ഏതാണ്, ഔന്നത്യം ഏതാണ്? കുടുംബത്തിലെ അംഗങ്ങളെല്ലാം അന്യോന്യം വിശ്വസ്തരായി ജീവിക്കുക എന്നതാണ് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും അഭിവൃദ്ധിക്കും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നിദാനം. അത് സാംസ്കാരികമായ നിയന്ത്രണങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കൂ. അപ്പോൾ വ്യാസൻ ഇത് രണ്ടും പറഞ്ഞു. കുന്തിക്ക് കുന്തിയുടെ സ്വഭാവത്തിന്മേൽ ജന്മസിദ്ധമായ വാസനകളിൽ, നൈസർഗികമായ വാസനകളിൽ നിയന്ത്രണമുണ്ട്. അതാണ് പാതിവ്രത്യം.
ഈ വ്യാസൻ പലതരത്തിലുള്ള സ്ത്രീകളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തരത്തിൽ പാഞ്ചാലിയുടെ പാതിവൃത്യം, പാഞ്ചാലിയും പതിവ്രതയാണ്, കുന്തിയും പതിവ്രതയാണ്, ഗാന്ധാരിയും പതിവ്രതയാണ്.
ഗാന്ധാരിയും പതിവ്രതയാണ്
ഈ മൂന്ന് പാതിവൃത്യത്തിനും മൂന്ന് തലങ്ങളാണുള്ളത്.
ഉള്ളത്.
അപ്പൊ പാതിവൃത്യത്തിന് ഒരു ഭർത്താവിനെ മാത്രം ഭർത്താവിന്റെ മാത്രം വിശ്വസ്തയായിരിക്കുക, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ മാത്രം മനസ്സുകൊണ്ട് ആരാധിക്കുക എന്നുള്ള ഒരു അർത്ഥം മാത്രമല്ലേ ഉള്ളത്.
അതാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. കുന്തിയുടെ നൈസർഗികമായ വികാരങ്ങളിന്മേലുള്ള അല്ലെങ്കിൽ വാസനകളിലുള്ള നിയന്ത്രണം, അത് അതിൽ നിന്നാണ് ഒരു സ്ത്രീയുടെ പാതിവ്രത്യം വരുന്നത്. നിയന്ത്രിക്കുകയാണ് മറ്റു പുരുഷന്മാരോട് സഹവസിക്കാനുള്ള ജന്മസിദ്ധമായ നൈസർഗികമായ വാസനയെ നിയന്ത്രിക്കുന്നു. ഈ വാസനകളെ നിയന്ത്രിക്കുമ്പോഴാണ് മനുഷ്യന് സംസ്കാരം, മനുഷ്യനിൽ സംസ്കാരം സംജാതമാകുന്നത്. അത് ഒരു സാമൂഹികമായ സത്യമാണ്, അല്ല നൈസർഗികമായ സത്യമല്ല, പ്രകൃതി സഹജമായ സത്യമല്ല. പ്രകൃതി സഹജമായ സത്യം പണ്ട് മുതലേ മനുഷ്യൻ ജീവിച്ചു പോന്നിരുന്നത് മൃഗങ്ങളുടേത് മാതിരിയുള്ള ജീവിതമായിരുന്നു മനുഷ്യരുടേത്. അപ്പോൾ അത് നിഷേധിക്കാനും വയ്യ, പക്ഷേ അതിനെ ഒരു ജീവിത പ്രമാണമാക്കി സ്വീകരിക്കാനും വയ്യ. അപ്പോൾ സമൂഹത്തിലും കുടുംബത്തിലും കലഹങ്ങളുണ്ടാകും, വീടുകൾ തമ്മിൽ ചെറിയ തോതിലുള്ള കലാപങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകാതിരിക്കാൻ സമൂഹത്തിന് ഒരു വ്യവസ്ഥ വേണം, നിത്യമായ ഒരു വ്യവസ്ഥ വേണം. അതിന് വികാരങ്ങളെ നിയന്ത്രിക്കണം, നൈസർഗികമായ കാമനകളെ നിയന്ത്രിക്കണം. നൈസർഗികമായ കാമനകൾ ഉദ്ദാമ ശക്തികളായിരിക്കും, ഉച്ഛൃംഖലമായ ശക്തികളായിരിക്കും നൈസർഗികമായ വാസനകൾ. പക്ഷേ ആ നൈസർഗികമായ വാസനകളെ കുന്തി നിയന്ത്രിച്ചിട്ടുണ്ട്, കുന്തി നിയന്ത്രിച്ചു. അതുകൊണ്ടാണ് പാണ്ഡു നിർദ്ദേശിച്ചിട്ടും കുന്തി അതിശക്തമായി അതിനെ പ്രതിരോധിച്ചത്. അതിശക്തമായി തന്നെയാണ് പ്രതിരോധിച്ചത്. അല്ല സാധാരണ ഗതിയിലുള്ള ഒന്നുകൂടി വിളിക്കുകയാണെങ്കിൽ ഉണ്ണാൻ വരാം എന്ന തരത്തിലുള്ള ഒരു പ്രതിരോധമല്ല, അത് ശരിയായ പ്രതിരോധം തന്നെയായിരുന്നു. പക്ഷേ അത് ഒരു വസ്തുസത്യമല്ല. അപ്പോൾ ആ വസ്തുസത്യവും അദ്ദേഹത്തിന് കാണിക്കണം സ്ത്രീയുടെ ജീവിതത്തിൽ.
ധൃതരാഷ്ട്രരുടെ ജീവിതത്തിലെ ആ വസ്തുസത്യം കാണിക്കും. അദ്ദേഹത്തിന് വൈശ്യയായ ഭൃത്യയിൽ ഒരു പുത്രനുണ്ടായി. നൂറ് മക്കളുള്ളയാളാണ്, നൂറ്റിയൊന്ന് മക്കളുണ്ട്. ദുശ്ശല ഉൾപ്പെടെ അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് മക്കളാണ്. നല്ല ഒരു സംഭാവനയും മറ്റും കൊടുക്കുമ്പോൾ നൂറ്റിയൊന്ന് രൂപ സംഭാവന കൊടുത്തു എന്ന് പറയുന്നത് പോലെ അങ്ങനെ സംഭാവന കൊടുക്കത്തക്ക വിധത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ മക്കളുടെ സംഖ്യ നൂറ്റിയൊന്ന്. ആ അദ്ദേഹത്തിന് ഇതിനിടയ്ക്ക് ഒരു പുത്രനുണ്ടായി, യുയുത്സു. അവനാണ് പിന്നീട് കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ സമയത്ത് ആ കക്ഷി മാറി പാണ്ഡവപക്ഷത്തേക്ക് ചാടിക്കളഞ്ഞത്.
കക്ഷിമാർ.
അവൻ അങ്ങനെ ചെയ്തതിന് വേറെ പ്രയോജനങ്ങളുണ്ടായി, അത് പിന്നീട് പരാമർശിക്കും. അപ്പോൾ ഇത് ധൃതരാഷ്ട്രർക്ക് ഇത് ചെയ്യേണ്ട ഒരാവശ്യവുമില്ല, പക്ഷെ അത് ചെയ്തു. അപ്പോൾ പുരുഷനുള്ള ഈ നൈസർഗിക വാസനയെ നിയന്ത്രിച്ചാലും ആ വാസന ചില ചില പ്രത്യേകമായ വൈകാരിക സന്ദർഭത്തിൻ്റെ ദുസ്സഹമായ പ്രേരണയാൽ ലംഘിക്കപ്പെടും എന്ന സത്യം, എന്ന വസ്തു സത്യം ദ്യോതിപ്പിക്കാനാണ് അത് സൂചിപ്പിക്കുന്നത്.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ, ഈ പാതിവൃത്യം എന്നത് ഒരു മാനസികാവസ്ഥയല്ലേ, അതോ ശാരീരികം മാത്രമോ?
മാനസികാവസ്ഥയല്ല.
അല്ല.
മനസ്സിന് ആ മനസ്സിന് അങ്ങനെ ഒരു അവസ്ഥയില്ല. ജന്മസിദ്ധമായ മനസ്സിന് അങ്ങനെ ഒരു അവസ്ഥയില്ല. നാം സംസ്കാരം കൊണ്ടും മനഃപൂർവ്വം ചിന്തിച്ചും നമ്മുടെ നിശ്ചയങ്ങൾ കൊണ്ടും ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നീട് സ്വഭാവം പോലെ ആയി പോകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ശീലങ്ങളാണ്, ഹാബിറ്റ്സാണ്.
പരശുരാമൻ്റെ കഥയിൽ ജമദഗ്നി മഹർഷി രേണുകയെ ശപിക്കുന്നത് മനസ്സുകൊണ്ട് പരപുരുഷന്മാരെ കാമിച്ചു എന്നുള്ള കുറ്റത്തിനാണ്. അവിടെ പാതിവൃത്യം ഒരു
അത് പാട അത് പാടില്ല. അപ്പോൾ അതിൽ മനഃപൂർവ്വമായി നിഷ്കർഷിക്കുന്ന ആളുകളുണ്ട്, കാരണം അത് ആശ്രമമായതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജമദഗ്നിക്ക് അതിൽ മനഃപൂർവമായ നിഷ്കർഷയുണ്ടായിരുന്നു, മനസ്സുകൊണ്ട് പോലും. ഇപ്പോൾ മനസ്സിൽ നിന്ന് ജന്മസിദ്ധമായ ഈ മറ്റ് പുരുഷന്മാരോട് തോന്നാവുന്ന ആരാധനാ മനോഭാവം, ആ ആരാധനാ മനോഭാവം പോലും ഒരാശ്രമത്തിൻ്റെ അതിർത്തിക്കകത്ത് സഹിക്കാവുന്ന ഒന്നല്ല. അത് ദുർവിഷഹ്യമാണ് ഒരാശ്രമാന്തരീക്ഷത്തിൽ, അസഹ്യമാണെന്നർത്ഥം. അതാണ് കൂടി നല്ല വാക്ക്, അസഹ്യമാണ്. അത് ആശ്രമത്തിൻ്റെ അന്തരീക്ഷത്തെ കളങ്കപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് അമ്മയെ കൊന്നുകളയാൻ പരശുരാമന് അദ്ദേഹം അനുജ്ഞ കൊടുത്തത്, ആജ്ഞ കൊടുത്തത്. അപ്പോൾ ഇത് ഒരു സഹജമായ ഭാവമല്ല, ഒരു മാനസിക അവസ്ഥയുമല്ല. പരിശീലനം കൊണ്ട് ഒരു മാനസികാവസ്ഥ പോലെ ആയിത്തീരുന്നതാണ്. ഇപ്പോൾ ഈ എന്താണ് എന്താ പേസ് മേക്കറോ, ആ അതങ്ങനെ അവിടെ അവിടെ ഇരുന്നിട്ട് അവരുടെ ശരീരത്തിൻ്റെ ഒരു അവയവം പോലെ ആയിത്തീരും. ഇപ്പോൾ കണ്ണട പോലെയാണ്. കണ്ണട അവിടെ ഇരുന്ന് പിന്നെ കണ്ണടയില്ലാതെ നടക്കാൻ വയ്യാത്ത, കണ്ണടയോടുകൂടിയേ നടക്കാവൂ എന്നുള്ളൊരു ശീലം വരും. എന്ന് വെച്ചിട്ട് എടുത്തു മാറ്റാവുന്നതാണെന്നതിന് അർത്ഥമില്ല. ഇത് അനാ അനിവാ സ്വഭാവത്തിൻ്റെ അനിവാര്യമായ ഒരു ഘടകമായി മാറും. അതുകൊണ്ട് അതെപ്പോഴും ഉണ്ടായിരിക്കും, അത് ലംഘിക്കപ്പെടുകയില്ല. അത്ര കർശനമായി ഷർട്ട് പോലെയല്ല, അത് ചർമ്മം പോലെ സ്വന്തം ഒരവയവമായി മാറും ഈ ശീലം.
പക്ഷെ പലപ്പോഴും നമ്മൾ പാതിവൃത്യത്തെക്കുറിച്ച് ഇത്ര ശക്തമായി സംസാരിക്കുമ്പോൾ, ഭാരതീയ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശക്തിയാണ് പാതിവൃത്യം എന്നൊക്കെ പറയുമ്പോൾ, ഇവിടെ രാജാക്കന്മാരൊക്കെ ബഹുഭാര്യാത്വം ഉള്ളവരായിരുന്നു. അതുപോലെ തന്നെ ഒരു ബ്രാഹ്മണന് പലപ്പോഴും ഒരു ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ മറ്റ് മൂന്ന് വർണ്ണങ്ങളിലും പെട്ട സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷമേ ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിക്കാവുള്ളൂ എന്നൊക്കെ ഇവിടെ നിയമങ്ങൾ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
നിയമങ്ങളെല്ലാം ലംഘിക്കും, അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. നിയ നിയമങ്ങൾ ലംഘിക്കാൻ മനുഷ്യൻ്റെ സ്വഭാവം മനുഷ്യനെ എപ്പോഴും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. എല്ലാ തരത്തിലുള്ള അരുതായികൾക്കും കാരണം നിയമങ്ങൾ ലംഘിക്കാൻ മനുഷ്യൻ്റെ സ്വഭാവം മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ്. അത് പ്രകൃതിയാണ്.
അല്ല, ഞാൻ ചോ ഞാൻ ചോദിച്ചു വന്നത്, പാതിവൃത്യത്തിന് ഇത്ര മഹത്വം നമ്മൾ കൽപ്പിക്കുകയും ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവിനോടുള്ള പാതിവൃത്യത്തിന് മഹത്വം കൽപ്പിക്കുകയും അതേസമയം ബഹുഭാര്യാത്വം രാജാക്കന്മാരുടെയൊക്കെ ചരിത്രത്തിൽ നമ്മൾ കാണുകയും ചെയ്യുന്നു.
പ്രകൃതി ഇപ്പോൾ
അപ്പോൾ ഈ ഇന്നത്തെ ഒരു ഫെമിനിസ്റ്റ് ചിന്തകരൊക്കെ പറയുന്നത് പോലെ പാതിവൃത്യം എന്നൊരു സങ്കല്പം പുരുഷൻ അവൻ്റെ ഒരു പുരുഷൻ ചിന്തിക്കുന്ന ഒരു ലോകത്ത് നിന്നുകൊണ്ട് സ്ത്രീക്ക് വേണ്ടി കൽപ്പിച്ചിട്ട് ഉണ്ടാക്കിയതായിക്കൂടെ?
അങ്ങനെ പറയാം എന്നേ ഉള്ളൂ. പലതരത്തിലും പലതും പറയാം എന്നുള്ള നിലയിൽ അതും പറയാം. ഇപ്പോൾ വ്യാസൻ അങ്ങനെ ഒരു സങ്കുചിതമായ ചിന്താമണ്ഡലത്തിൽ ജീവിക്കുന്നയാളല്ല. ഏത് ചിന്താഗതിയും ലോകജീവിതത്തെ വളരെ വിശാലമായി കാണുന്നയാളാണ്. ഇവിടെ വ്യാസൻ്റെ സ്വന്തം അഭിപ്രായങ്ങളല്ല പലയിടത്തും അദ്ദേഹം പറയുന്നത്. അന്നത്തെ സമൂഹത്തിൽ നിലവിലിരുന്ന നിയമങ്ങളും സമ്പ്രദായങ്ങളും പല സ്ഥലത്തും അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. വ്യാസന് സ്വന്തം നിലയിൽ, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ ജന്മകഥ ഏത് തരത്തിലാണ് വന്നത്? ഈ സ്വാതന്ത്ര്യം ഉണ്ട്, സ്ത്രീക്കും പുരുഷനും ഒരേപോലെയുള്ള വിഹാര സ്വാതന്ത്ര്യമുണ്ട്, വ്യാപാര സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ ആക്ടിവിറ്റീസിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ് വ്യാസൻ്റെ പരിനിഷ്ഠിതമായ ആശയം. രാജാക്കന്മാരുടെ കാര്യത്തിലും അതുപോലെ പ്രഭുക്കന്മാരുടെ കാര്യത്തിലും നിയ നിയമങ്ങൾ ലംഘിക്കാനുള്ള സാഹചര്യം അവർക്കുണ്ട്. എപ്പോഴും വലിയ ആളുകൾ സാമാന്യമായ നിയമങ്ങൾ, മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ അനുസരിക്കാറില്ല. അവരാ നിയമം ലംഘിക്കും. അത് നിയമം ലംഘിക്കണമെന്നുള്ളത് കൊണ്ടല്ല, ശിക്ഷിക്കേണ്ട ആളുകളാണ് ഈ നിയമം ലംഘിക്കുന്നത്. ഇപ്പോൾ മൂന്ന് സമരൂപ യൗവനകളായ മൂന്ന് സ്ത്രീകൾ സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ അവരുടെ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ പാടില്ല. മറ്റൊരു സ്ത്രീയും കേൾക്കാൻ പാടില്ല, ഒരു പുരുഷനും കേൾക്കാൻ പാടില്ല. പക്ഷേ ദുഷ്യന്തൻ അത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു. ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേട്ടാൽ ആ ഒളിഞ്ഞു നിന്ന് കേട്ടയാളിനെ സംബന്ധിച്ച് പരാതി ഉണ്ടായാൽ ഈ അപരാധത്തിന് ഇയാളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ശിക്ഷ കൊടുക്കേണ്ട ആളാണ് ആ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്. എപ്പോഴും പ്രകൃതി മുന്നിട്ട് നിൽക്കും മനുഷ്യൻ്റെ ശീലങ്ങളെ തകർത്തുകൊണ്ട്, മനുഷ്യൻ്റെ സംസ്കാരത്തെ എപ്പോഴും പിന്നിലേക്ക് വലിച്ചുകൊണ്ട് ഈ പ്രകൃതിയുടെ കടിഞ്ഞാൺ മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ മൂക്കിൽ തുളച്ച് ഇട്ടിരിക്കുകയാണ്. എപ്പോഴും പ്രകൃതി മനുഷ്യൻ്റെ സംസ്കാരത്തെ പിന്നോട്ട് വലിച്ചിട്ട് പ്രകൃതി മുന്നിലേക്ക് ചാടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പ്രാകൃതികമായ ജീവിതം, പ്രകൃതി സഹജമായ ജീവിതം നയിക്കാനാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആവിർഭാവത്തിൽ നിന്ന് അങ്ങനെയേ സംഭവിക്കൂ. മനുഷ്യൻ അവൻ്റെ അനേകായിരം സാമൂഹികമായ അനുഭവങ്ങളിൽ നിന്ന്, രാഷ്ട്രീയമായ അനുഭവങ്ങളിൽ നിന്ന്, മനുഷ്യർ തമ്മിലുള്ള സഹബന്ധത്തിൻ്റെ അനുഭൂതികളിൽ നിന്ന്, മനുഷ്യർ തമ്മിലുള്ള പരസ്പരമായ സഹവർത്തിത്വത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് അവൻ്റെ നൈസർഗികമായ വികാരത്തിന്മേൽ, ജന്മസിദ്ധമായ വാസനകളിന്മേൽ ചില നിയന്ത്രണങ്ങൾ വരുത്തിയാലേ സമൂഹം സുസ്ഥിതിയോടുകൂടി നിലനിൽക്കുകയുള്ളൂ എന്ന് മനുഷ്യന് പുരോഗതി ഉണ്ടായപ്പോൾ അവന് ബോധ്യമാവുകയും അങ്ങനെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ, നൈസർഗികമായ കാമനകളെ നിയന്ത്രിക്കാൻ എല്ലാ രാജ്യങ്ങളിലും മനുഷ്യനെ അന്നത്തെ അതാത് കാലത്തെ നേതാക്കന്മാർ, അതാത് കാലത്തെ നിയമസംഹിതാ കർത്താക്കന്മാർ മനുഷ്യനെ നിയമം നിർമ്മിച്ച് ആ നിയമത്തിൻ്റെ പ്രേരണയ്ക്കുള്ളിലേക്ക്, ആ നിയമത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഭാരതത്തിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ഈ പാതിവൃത്യ ലംഘനത്തെ കുന്തി എതിർത്തു. അപ്പോൾ വ്യാസൻ ഇതിൽ ചെയ്തിരിക്കുന്ന കലാപരമായ മഹാകൗശലം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ സത്യം സൂചിപ്പിക്കുന്നു. കുന്തി പതിവ്രതയാണെന്ന് പറയുമ്പോഴും മൂന്ന് മക്കള് മൂന്ന് പുരുഷന്മാരുടേതാണ്, ഭർത്താവ് വേറെയും. അപ്പോൾ അദ്ദേഹം അത് സൂചിപ്പിച്ചു. പാതിവൃത്യം സമൂഹത്തിന് കുടുംബജീവിതത്തിന് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിലുള്ള ഹൃദയസത്യം എന്താണെന്നും അതിലൂടെ കാണിച്ചു. പാഞ്ചാലിയിലൂടെയും അത് തന്നെ കാണിച്ചു. സാ മഹാഭാഗ, മഹാഭാഗയാണ് പാഞ്ചാലി. എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവളാണ്, ബുദ്ധിശക്തിയുള്ളവളാണ്, പ്രജ്ഞാശേഷി ഉള്ളവളാണ്, തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഉള്ളവളാണ്, പുരുഷന്മാരെ ചോദ്യം ചെയ്യേണ്ട സമയത്ത് കയറി ചോദ്യം ചെയ്യുന്നവളാണ്.
കിതവൻ എന്നാണ് ധർമ്മപുത്രരെ ഒരു സന്ദർഭത്തിൽ സംബോധന ചെയ്തത്. കള്ളച്ചൂത് കളിക്കുന്ന ധാരാളി എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ വിളിക്കുന്ന നാം പ്രത്യേകിച്ചും യജ്ഞവേദിയിൽ നിന്ന് യജ്ഞത്തിൻ്റെ പ്രതിഫലമായി സമുത്ഭൂതയായ പാഞ്ചാലി അത്തരമൊരു താഴ്ന്ന തരം വാക്കുകൊണ്ട് ധർമ്മബോധത്തിൻ്റെ അതിഥ്യകയിൽ നിൽക്കുന്ന മനുഷ്യന് ധാർമ്മികമായി എത്ര ഉയരാൻ സാധിക്കുമോ അതിൻ്റെ പരമാവധി ഉയരത്തിൽ കയറി സിംഹാസനമിട്ടിരിക്കുന്ന ധർമ്മബോധത്തിൻ്റെ തന്നെ പുത്രനായ ധർമ്മപുത്രരെ കയറി കള്ളച്ചൂതുകളിക്കാരൻ, പൊട്ടച്ചൂതുകളിക്കാരൻ, ധർമ്മബോധമില്ലാത്തവൻ എന്ന ശകാരവാക്ക് യജ്ഞസേനൻ്റെ മകളായ യാജ്ഞസേനി വിളിക്കും, ദ്രുപദൻ്റെ പുത്രിയായ Draupadi വിളിക്കും എന്ന് നാം സങ്കല്പിക്കുകയില്ല. അത് വിളിച്ചു, പരിഹസിക്കുകയും ചെയ്തു. സദസ്സിലേക്ക് വിളിച്ചപ്പോൾ ചെല്ലാൻ കൂട്ടാക്കിയുമില്ല. അപ്പോൾ അസാധാരണമായ ഒരു വ്യക്തിത്വം ഇങ്ങനെ സദസ്സിലേക്ക് വിളിക്കുന്നു. പ്രാതികാമി എന്ന് പറഞ്ഞിട്ട് ഒരു ദ്വാരപാലകനെയാണ്, രാജാവിൻ്റെ അംഗരക്ഷകന്മാരായിട്ട് നിൽക്കുന്നത് ഒരാൾ, പ്രാതികാമി എന്നാണ് അയാളുടെ പേര്. പ്രാതികാമിയോട് ദുര്യോധനൻ വിളിച്ചു പറഞ്ഞു, എടോ പ്രാതികാമി, താൻ അന്തഃപുരത്തിൽ ചെന്നിട്ട് ആ ഞങ്ങളുടെ അടിമയായ ഞങ്ങളുടെ ദാസിയായ പാഞ്ചാലിയെ വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഇവൻ ചെന്ന് പറഞ്ഞിട്ട് അത് കേട്ടതായിട്ട് പോലും ഭാവിച്ചില്ല, പ്രതാ പ്രാതികാമി ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അസാധാരണമായ ധീരത, അസാധാരണമായ സ്വാഭാവികമായ ഔന്നത്യം, മറ്റാർക്കുമില്ലാത്ത തരത്തിലുള്ള ഒരു പെരുമാറ്റ വിശേഷം, ഇതൊക്കെ ഉള്ള സ്ത്രീയാണ്. ധർമ്മപുത്രരെ ഏറ്റവും കൂടുതൽ ഈ തന്നെ പണയം വെച്ചതിൽ ധർമ്മപുത്രരെ ഏറ്റവും കൂടുതൽ ശകാരിച്ചിട്ടുള്ളത് ഒന്നാമത്തേത് പാഞ്ചാലി, രണ്ടാമത്തേത് ഭീമൻ. മറ്റു മൂന്ന് പേരും നിശബ്ദത പാലിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ പാഞ്ചാലിക്കും ഭർത്താക്കന്മാരഞ്ചാണ്. അപ്പോൾ ഇത് സ്ത്രീയുടെ സഹജമായ സത്യം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സഹജമായ സത്യം എന്താണെന്ന് അതിലൂടെ പ്രതിധ്വനിപ്പിക്കുകയും അതേസമയത്ത് സംസ്കാരം കൊണ്ട് നേടിയ ശക്തി, മാനസികമായ നിയന്ത്രണം എത്രയാണെന്ന് അതിലൂടെ വ്യഞ്ജിപ്പിക്കുകയും ചെയ്തു വ്യാസൻ എന്നത് അദ്ദേഹത്തിൻ്റെ കലയുടെ മഹനീയമായ ഒരു വിജയമാണ്. നമ്മൾ ഒറ്റ ചോദ്യം ചോദിച്ചാൽ അത് ഇതിലൊരു വലിയ ആക്ഷേപഹാസ്യമുള്ളതായി കാണാം. പാഞ്ചാലി പതിവ്രതയാണോ? ആണ്. ഭർത്താക്കന്മാരെത്രയാണെന്ന് ചോദിക്കുമ്പോൾ ആ പാതിവ്രത്യത്തെക്കുറിച്ച് നമുക്കൊരു ഹാസ്യം തോന്നും. ഇതൊരു അതീവ ക്രാന്തദർശിയായ ഒരു കവിക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ വെറുതെ പതിവ്രത അല്ല എന്നങ്ങ് പറഞ്ഞു കളയും. ഇവിടെ പാതിവൃത്യവുമുണ്ട്. അത് എപ്പോഴാണ് മനസ്സിലാകുന്നത്? അത് കീചകൻ ചെന്ന് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് പാഞ്ചാലിയോട്. അപ്പോൾ സംഗതികൾ മാറും.
അല്ലെങ്കിൽ ഇപ്പോൾ അഞ്ച് പേരുമായിട്ട് ജീവിക്കുന്നതല്ലേ, കീചകൻ ഒരാളും കൂടി ചേർത്ത് നമ്പർ സിക്സ് എന്നങ്ങ് വെച്ചാൽ മതി. അങ്ങനെ വെച്ചില്ല. അവിടെ ഇടിവെട്ട് പോലെ പൊട്ടിത്തെറിക്കുകയാണ്. പിന്നെ സംഭവിക്കുന്നത് ജയദ്രഥൻ സമീപിക്കുമ്പോഴാണ്. കാട്ടിൽ താമസിക്കുമ്പോൾ ജയദ്രഥൻ ഒരു വിവാഹത്തിന് വേണ്ടി പോവുകയായിരുന്നു. പറഞ്ഞല്ലോ കൂടുതൽ വിവാഹം കഴിക്കാമെന്ന്. ആ രാജാക്കന്മാർക്ക് കൂടുതൽ വിവാഹം കഴിക്കാമെന്ന് നിയമത്തിൻ്റെ അനുവാദമൊന്നും ഉണ്ടായിട്ടില്ല. അവരെ ചോദ്യം ചെയ്യാൻ തൽക്കാലം ആളുകളില്ലാത്തതുകൊണ്ട് അവർ വിവാഹം കഴിച്ചിരുന്നു. ഇപ്പോൾ നഹുഷൻ ഇന്ദ്രനായപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? സപ്തർഷികൾ എന്നെ പല്ലക്കിലെടുത്തുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വല്ല നിയമമുണ്ടോ എവിടെയെങ്കിലും? ഒരുത്തൻ ലോകത്തിലെ മുഴുവൻ സാമ്രാജ്യത്വ ശക്തിയുടെയും അധിപനായി തീർന്നു എന്നാണ് നാം ഇന്നത്തെ നിലയ്ക്ക് ഈ ഇന്ദ്രപദവിയെക്കുറിച്ച് സങ്കല്പിക്കാനുള്ളത്.
ഇന്ദ്രപദവി,
ഇന്ദ്രപദവി യഥാർത്ഥത്തിൽ അതല്ലെങ്കിൽ. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നിയത് എന്നെ സപ്തർഷികൾ ചുമന്നുകൊണ്ട് നടക്കട്ടെ എന്നാണ്. ചുമക്കാൻ പറഞ്ഞു. സാധാരണ ഇതിൽ ചുമന്നേ പറ്റൂ. എന്താണ്? ആ നിയമങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ്. പ്രപഞ്ചം സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ അധീനതയാണ്. എന്താണ്? വലിയ ഒരു ലോകത്തിൽ മുഴുവനും ശുദ്ധജലം സപ്ലൈ ചെയ്യുന്ന ഒരു ശുദ്ധജല വിതരണ കേന്ദ്രീകൃത പദ്ധതിയുടെ ചെയർമാനാണ്. മഴ പെയ്യിക്കുന്ന ആളാണ്. ആ അപ്പോൾ പറഞ്ഞാൽ കേൾക്കാതിരിക്കാനൊക്കില്ല, ലോകം മുടിച്ചു കളയും മഴ പെയ്യിക്കാതിരുന്നിട്ട്. അങ്ങനെ ചെയ്യാനും അദ്ദേഹം മടി കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര വലിയ പ്രതാപശാലിയായിരിക്കുന്ന ഒരാൾ പറയുമ്പോൾ സാധാരണഗതിയിൽ അനുസരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അനുസരിച്ചു. അല്ല, അങ്ങനെ നിയമമൊന്നും ഉണ്ടായിട്ടല്ല. തൻ്റെ പ്രതാപം കൊണ്ട്, തൻ്റെ ഐശ്വര്യത്തിൻ്റെ മതം കൊണ്ട്, താൻ പറഞ്ഞാൽ ഏത് സപ്തർഷിയും കേൾക്കും എന്നുള്ളതുകൊണ്ട്, കേട്ടേ മതിയാവൂ എന്നുള്ളതുകൊണ്ട്, അതിനുള്ള ശക്തി, കരുത്ത്, പവർ തനിക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് സപ്തർഷികളോട് തൻ്റെ പല്ലക്കിൽ ചുമന്നുകൊണ്ട് ശചീദേവിയുടെ, ദേവേന്ദ്രൻ്റെ ശരിക്കുള്ള മിസ്സസ് ഇന്ദ്രൻ, ആ ഇന്ദ്രാണിയുടെ അന്തഃപുരത്തിലേക്ക് പോകാൻ ഇദ്ദേഹം കൽപ്പന കൊടുത്തത്.
ഇന്ദ്രാണി.
അധികാരത്തിൻ്റെ മുന്നിൽ തല തലകുനിക്കുക എന്നുള്ളത് ഒരു ഋഷിയുടെ സ്വഭാവമാണ്.
അല്ല,
ഇപ്പൊ രാജാക്കന്മാർക്ക്
ഋഷിയുടെ സ്വഭാവം ഋഷിയുടെ സ്വഭാവമല്ല, തല കുനിച്ചില്ല. തല കുനിച്ചതായി ഭാവിച്ചു തൽക്കാലത്തേക്ക്.
രാജാക്കന്മാർക്ക് ഗുരുക്കന്മാരുണ്ടായിരുന്നു. എല്ലാ രാജാക്കന്മാർക്കും ഗുരുക്കന്മാരുണ്ടായിരുന്നു.
എല്ലാ രാജാക്കന്മാർ
അപ്പൊ രാജാക്കന്മാരെ ഗുരുവിനെ ആദരിച്ച പാരമ്പര്യമല്ലേ നമുക്കുണ്ടായിട്ടുള്ളൂ?
ആദരിച്ച പാരമ്പര്യമുണ്ട്, ആദരിക്കാത്ത പാരമ്പര്യമുണ്ട്, രണ്ട് പാരമ്പര്യമുണ്ട്. സാധാരണഗതിയിൽ ആദരിക്കും, അസാധാരണമായ സന്ദർഭം വന്നാൽ ആദരിക്കില്ല. ഇപ്പോൾ മഹാഭാരതം ആരംഭിക്കുന്നത് അങ്ങനെ ഒരു അനാദരത്തിൽ നിന്നാണ്. ഋഷിയുടെ മേത്ത ചത്ത പാമ്പിനെ കൊണ്ട് ആ അപ്പോൾ ആദരിച്ചില്ല.
ചവാമന്
അത് സാധാരണ ഒരു രാജാവെന്നല്ല, പരീക്ഷിത്താണ്.
സാധാരണഗതിയിൽ ചെയ്യാൻ സാധ്യമല്ലാത്തതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ധർമാനുഷ്ഠാനത്തിൻ്റെ വിവിധ പടവുകൾ, ധർമാനുഷ്ഠാനത്തിൻ്റെ വിവിധ തലങ്ങൾ ഓരോ കഥാപാത്രങ്ങളിലൂടെയും അന്വേഷിച്ചന്വേഷിച്ച് ധർമാനുഷ്ഠാനത്തിൻ്റെ പരമകാഷ്ഠ എന്ത് എന്ന് ഗവേഷണാത്മകമായി അന്വേഷിച്ച് പോവുകയാണ് വ്യാസൻ. അതെവിടെ ചെന്ന് അവസാനിക്കും? അത് Krishna നിൽ ചെന്ന് അവസാനിച്ചു. Krishna നെ അംഗീകരിക്കാൻ വിഷമമുണ്ടാകും. എന്താണ് കാരണം? ധർമാധർമ്മങ്ങൾക്ക് അപ്പുറത്ത് കിടന്ന് വ്യാപരിക്കുന്നവനാണ്. ന്യായത്തിനും അന്യായത്തിനും അപ്പുറത്ത് ഒരു വിശാല സ്ഥലിയുണ്ടെങ്കിൽ ആ വിശാല സ്ഥലിയിൽ കിടന്ന് ജീവിക്കുന്നവനാണ്. അത്തരമൊരു സ്ഥലത്ത് ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തെ മനസ്സിലാക്കാനുള്ള ഇന്ദ്രിയങ്ങൾ ഇനിയും മനുഷ്യന് കിട്ടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അതാണ് ശ്രീകൃഷ്ണനെക്കുറിച്ച് സംശയങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെക്കുറിച്ച് സംശയങ്ങൾ വരികയില്ല. അപ്പോൾ അതിൻ്റെ തൻ്റെ അന്വേഷണത്തിൻ്റെ അതിതുംഗതയിൽ അദ്ദേഹം എത്തിയിരിക്കുന്നത് Krishna സങ്കല്പത്തിലാണ്. അപ്പോൾ ഓരോ കഥാപാത്രത്തിലൂടെയും ഭീഷ്മരിലൂടെ അന്വേഷിക്കുന്നതും പരിപൂർണമായ ധർമാനുഷ്ഠാനമെന്ത്, പരിപൂർണമായ ധർമ്മമെന്ത്, കൃത്യമായ ധർമ്മമെന്ത്, ധർമ്മം കൃത്യമായി അനുഷ്ഠിക്കാനാവുമോ, കൃത്യ ധർമ്മത്തിൻ്റെ നിർവചനമെന്ത്, ഇത് അന്വേഷിച്ചു പോവുക. അപ്പോൾ ഇതൊരു ധർമ്മസൂത്ര അന്വേഷണമാണ്. ഇതൊരു ധാർമ്മികമായ തീർത്ഥാടനത്തിൻ്റെ അവിരാമമായ പുരോഗതിയാണ്. ഈ ധാർമ്മികമായ തീർത്ഥാടനത്തിൻ്റെ അവിരാമമായ പുരോഗതി ചെന്ന് കലാശിക്കുന്നത് Krishna സങ്കല്പത്തിലാണ്.